അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് എന്താണെന്നറിയോ? എല്ലാവർക്കും അറിയണത് യൂട്യൂബിൽ ചറപറാന്ന് കിടക്കണതുമാണ്. ഞാൻ ഇന്ന് കുറച്ച് സാമ്പാർ പൊടി ഉണ്ടാക്കി വെക്കട്ടെ. മല്ലിയും മുളകും എല്ലാം വറുത്ത് പൊടിച്ച് കൊണ്ടുവന്നു. അപ്പോൾ കുറച്ച് സാമ്പാർ പൊടിയും കൂടി ഞാൻ ഉണ്ടാക്കി വെക്കട്ടെ കേട്ടോ. ആർക്കും അറിയാത്തതുകൊണ്ടല്ല, ഞാനിന്ന് ഉണ്ടാക്കി വെക്കൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒന്ന് ഉണ്ടാക്കി വെക്കണമെന്ന് കാണിച്ചു തരാമെന്ന് മാത്രം കേട്ടോ. അത് ഞാൻ കടലപ്പരിപ്പെടുത്തേ. ഒന്നുണ്ട് ചൂടാട്ടെ കേട്ടോ. ഒന്നും കരിഞ്ഞു പോവാതെ സൂക്ഷിക്കണം. കുറച്ചേ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. അത് കഴിയുമ്പോൾ നമുക്ക് പിന്നെ ഉണ്ടാക്കാമല്ലോ. അങ്ങനെ ഞാൻ കുറേശ്ശെ ഉണ്ടാക്കി വെക്കാറുണ്ട്. അത് മൂത്ത് വേറൊരു ചാനൽ ഉണ്ടായിരുന്നു, അമ്മ ടേസ്റ്റ് വേൾഡ് എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ ഉണ്ടായിരുന്നു. അതിപ്പോൾ പോയി കേട്ടോ. അതിൽ ഞാൻ ഈ സാമ്പാർ പൊടീൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അമ്മ ടേസ്റ്റ് വേൾഡിൽ അമ്മ ടേസ്റ്റ് വേൾഡിൽ വീഡിയോ ഇടാത്തതുകൊണ്ട് അതങ്ങോട്ട് പോയി. പിന്നെ അത് മോണിറ്റേഷനൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അത് പിന്നെ അത് ശ്രദ്ധിച്ചില്ല. പിന്നെ ഒന്ന് കൊണ്ടെടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നടന്നു. അതന്നെ എപ്പോഴും മോണിറ്റേഷനൊക്കെ ആയിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് അതങ്ങനെ നിൽക്കുകയാണ്. എന്നും വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ കാണുന്നവരൊക്കെ ഒന്ന് ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ മക്കളെ. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ലൈക്ക് ഉണ്ടെങ്കിലേ ഉള്ളൂ ഒരു കാര്യമുള്ളൂ. അതുകൊണ്ടാണ് പത്താൾ കാണുമ്പോൾ പത്താൾ ഓരോ ലൈക്ക് അടിച്ചുകൂടെ കുട്ടികളെ. അപ്പം നമുക്കിത് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് പാത്രത്തിൽ എന്നാണ്. ഇതും കൂടെ അതേപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കട്ടെ. ഒന്ന് ചുവന്നാൽ മതി കേട്ടോ. ഇട്ടുണ്ട്. നമുക്കിത് ഒഴിവാക്കാം. ഇത്രയും മൂക്കാവട്ടോ. കരിഞ്ഞു പോയാൽ ടേസ്റ്റ് സാമ്പാറിൻ്റെ പറ്റ പോവും. മല്ലി, ഉലുവ, കുരുമുളക്, ജീരകം എല്ലാം ഒപ്പം അങ്ങോട്ട് ഇട്ടിട്ട് ആണ് നമ്മൾ ഇത് വറുത്തെടുക്കണത്. നമുക്ക് വേണ്ടത് മല്ലിയില ഇട്ട് കൊടുത്തു, കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു കേട്ടോ. ചെറിയ തീയിലിട്ടിട്ട് സാവധാനം വറുത്തെടുക്കണേ. ഇതൊരു വെറൈറ്റിയാണ് കേട്ടോ പൊടി. ഇങ്ങനെ ആരും ഉണ്ടാക്കി കണ്ടിട്ടുണ്ടാവൂല എന്നാണ് എൻ്റെ വിശ്വാസം. ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളി കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് വെളുത്തുള്ളി, രണ്ട് വെളുത്തുള്ളിയാണേ. അത് ചെറുതാക്കി ഇതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കുക. ചെറുതാക്കി അരിഞ്ഞിട്ടില്ലെങ്കിൽ എന്താണെന്നറിയോ, ഇത് മൂക്കൂലേ, പച്ച ചുഴയ്ക്കും. അപ്പോൾ അതിനെ കൊണ്ടാണ്. എന്താടി വല്യമ്മ? അച്ചമ്മ സാമ്പാർ പൊടി.
കരിയരുതിട്ട മക്കളെ, കരിയാതെ ചെറിയ തീയിലിട്ടിട്ട്. എന്താണ് ഏ കരിഞ്ഞു, ചൂടാണ്, ചട്ടീൻ്റെ കയ്യുമ്മ തട്ടും, പൊള്ളിപ്പോവും. ആകെ ഒരു കുട്ടിക്ക് ഇളക്കണമെന്ന് ഞാൻ ചെറിയ തീയിലിട്ടാണ്, അല്ലാതെ ഞാൻ കൊടുക്കൂലട്ടത്. എന്നത് കരിഞ്ഞു പോവാനേ പാടില്ല. ആ മതി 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 മതി, ഇതിൻ്റെ അടിയൊന്നും ഇളകിയിട്ടില്ല കുട്ടിയേ. ഇതച്ചമ്മ നല്ലോണം ഇളക്കി വറുത്ത് എടുക്കട്ടെ. നമ്മൾ മിക്സിയിൽ പൊടിച്ചെടുക്കുക കേട്ടോ. ജീരകം എല്ലാവരും അങ്ങനെ കൂട്ടൂല കേട്ടോ. ജീരകം തമിഴ്നാട്ടുകാരാണ് അധികം കൂട്ടുക, നമ്മൾ അങ്ങനെ ജീരകം കൂട്ടൂല. അപ്പോൾ കായത്തിൻ്റെ ടേസ്റ്റ് വരൂല എന്നാണ് പണ്ട് കാലത്ത് പറയണത്. പക്ഷേ എങ്കിൽ ഇപ്പോൾ ഞാൻ ഈ ജീരകം ഇട്ടിട്ട് ഈ തേങ്ങയൊക്കെ വറക്കുമ്പോൾ ജീരകമൊക്കെ കൂട്ടി വറുത്ത് വെച്ച് നോക്കുമ്പോൾ നല്ല ടേസ്റ്റുള്ള സാമ്പാർ. അപ്പം പിന്നെ നമുക്കും അത് ഉപയോഗിക്കാമല്ലോ. എനിക്കൊരു പാചകക്കാരൻ പറഞ്ഞതാണ് ജീരകം ഇട്ടാൽ സാമ്പാറിൻ്റെ ടേസ്റ്റ് വേറെ ലെവലാവും. പക്ഷേ അന്ന് ഞാൻ തുടർന്ന് ഇടലില്ലായിരുന്നു. പക്ഷെ അതിട്ട് നോക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മല്ലി നല്ല മൂത്ത് വന്നിട്ട് വാങ്ങട്ടെ. ഞാൻ വീഡിയോ ഓണാക്കാൻ പുറപ്പെട്ട പിന്നെ ഒന്ന് മൂപ്പ് പോയി, ഒന്ന് കരിയോ എനിക്ക് സംശയം. വീഡിയോ ഓണാക്കാൻ പോയപ്പോഴത്തേനേ അതിൻ്റെ അടി ഒന്നും കൂടെ ചൂടേറിപ്പോയി. സാരമില്ല, നമ്മളെ വീട്ടിലാവശ്യത്തിനല്ലേ. പക്ഷെ എന്നാലും അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കരിയാതെ നോക്കണം കേട്ടോ. ഇത്രയും മുളക് മതി, നല്ല എരിവ് വേണ്ട. കാരണം പൊടി മാത്രം ഇട്ട് ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ എരിവ് കൂടിപ്പോയാൽ എൻ്റെ മോളുട്ടി കഴിക്കൂല. എൻ്റെ മോളുട്ടി സാമ്പാറിൻ്റെ ആളാണ്. നമ്മളെ ഗൗരിക്കുട്ടിയേ, അവൾക്ക് സാമ്പാറുണ്ടെങ്കിൽ ചോറ് രസവും സാമ്പാറുമാണ് അവൾ അതിൻ്റെ ആളാണ്. സ്കൂളിൽ നിന്ന് അങ്ങനെ കൂട്ടി കഴിച്ചിട്ടാണെന്നാണ് തോന്നണേ. സാമ്പാർ പൊടി ഉണ്ടാക്കി വെച്ചിട്ട് വേണം കുറച്ച് ചിക്കൻ മസാലപ്പൊടിയും കൂടി ഇതേപോലെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും അതുണ്ടാക്കാനും ഇതിനൊക്കെ സുഖാട്ടോ. ഉണ്ടാക്കിക്കൊണ്ടിട്ട് അങ്ങനെ നമ്മൾ വെറുതെ ഇനിയിപ്പോൾ ഞാൻ മില്ലിൽ പോയപ്പോൾ ഒരു നൂറ് ഗ്രാം ചിക്കൻ മസാലപ്പൊടി വാങ്ങി. കാരണം എൻ്റെ കഴിഞ്ഞിരുന്നു എഴുപത്തഞ്ച് രൂപ. എന്താ അത്? നമ്മളെ മുളകും മൂത്തിട്ടുണ്ട്, ഇത്ര മൂത്താൽ മതി. നല്ല ഉണങ്ങിയ മുളകാണ്. ഇനി നമുക്കിതിൽ കായം മൂപ്പിക്കണം. കായം അങ്ങനെ മൂപ്പിച്ചെടുക്കട്ടെ. കട്ട കായാട്ടത്. നമ്മൾ കായം കൂട്ടി പൊടിച്ചിട്ടില്ലെങ്കിലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. സാമ്പാർ വയ്ക്കുമ്പോൾ ആദ്യം തന്നെ പരിപ്പും കഷ്ണങ്ങളും വേവിക്കുമ്പോൾ ഒരു കഷ്ണം കായം ഇട്ടിട്ട് വേവിച്ചാൽ മതി. എന്നാലും സാമ്പാർ പൊളിയാവും കേട്ടോ. നമ്മുടെ മല്ലി മുളക് കായം ഇതൊക്കെ ചൂടാറി നല്ലോണം ഇതായിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊക്കെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇതുണ്ടോ മല്ലി മുളകൊക്കെ പൊടിച്ചെടുത്തിട്ട് വരാം. കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ ഒന്ന് കൂട്ടി കൊടുത്തോണ്ട് കേട്ടോ, കുറച്ച് കളറ് കിട്ടിക്കോളൂ.
അപ്പം നമുക്ക് അതിലേക്ക് കുറച്ച് അരിയും കൂടെ പൊടിക്കാണ്ടേ. ഒരു ഇച്ചിരി അരിയും കൂടി കൂട്ടി വറുത്ത് പൊടിച്ചാൽ എന്താണെന്നറിയോ, അതിനൊരു കൊഴുപ്പുണ്ടാവും. അത് മാത്രം ഇട്ട് വയ്ക്കുമ്പോൾ ഒരു കൊഴുപ്പ് കിട്ടും. ഇത് കുറച്ച് തോനെ അരി എന്തിനാ ഞാൻ എടുത്തറിയോ? എനിക്ക് അരിമണിയും ചായയും കുടിക്കാൻ. ഇത് ഇത്രയൊന്നും ഞാൻ പൊടിക്ക് കൂട്ടൂല കേട്ടോ ഇത്. അപ്പം നമ്മളെ സാമ്പാർ പൊടി റെഡി ആയിട്ടുണ്ട്. ഇത് കാശ്മീർ മുളക് പൊടിയും കൂടി ഉണ്ടെങ്കിൽ നല്ല സൂപ്പർ കളറായിരുന്നു കേട്ടോ. നല്ല സ്മെല്ലുണ്ട്. ഇങ്ങനെ ആരും ഉണ്ടാക്കണേ ഞാൻ കണ്ടിട്ടില്ല. ഒരു പുതിയ ഐറ്റമാണ്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ടു.